Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയാം. നമ്മുടെ പുതിയ ഓപ്ഷനായിട്ടുള്ള ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് വലിയൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു. ഇത് നിങ്ങൾക്ക് നല്ലതാണോ? സത്യാവസ്ഥ അറിയാം. ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഒരാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു എനർജി തന്നെയാണ്. തീർച്ചയായിട്ടും ഈ റീഡിംഗ് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ പോസിറ്റീവായിട്ട് വിചാരിച്ചുകൊണ്ട് നിങ്ങളിത് കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് എനർജി തന്നെ എന്താ പറയാ, ഈ വ്യക്തിയിൽ ഉണ്ടാകാൻ പോകുന്ന വലിയൊരു മാറ്റം എന്താണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മാറ്റം ഈ വ്യക്തിയിലേക്ക് ഉണ്ടാകുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അത് ഏത് വഴിയിലൂടെയാണ്, ഏത് വാതിലിലൂടെയാണ്, അല്ലെങ്കിൽ ഏത് എനർജിയിലൂടെയാണ് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒരു 3 കാർഡ്സ് ആണ് നിങ്ങളുടെ പേഴ്സണെ മാത്രം കോൺസെൻട്രേഷൻ ചെയ്തെടുത്തിട്ടുള്ള കാർഡ്സ് ആണ്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്കൊരു ഏഞ്ചൽ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. മിഖായൽ ഏഞ്ചലിന്റെ എനർജിയാണ് നമുക്ക് ഫസ്റ്റ് തന്നെ ഈ വ്യക്തിയിൽ കാണാനായിട്ട് പറ്റുന്നത്. ഇപ്പൊ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ ഏഞ്ചൽ പ്രൊട്ടക്ഷൻ ഉള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നു. ഏഞ്ചൽസിന്റെ നല്ല രീതിയിലുള്ള ഒരു പ്രൊട്ടക്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോ ഏഞ്ചലാണ് ഈ ഒരു മിഖായൽ ഏഞ്ചലാണ് ഈ പേഴ്സണിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് പോകുന്നത്. അതായത് ഏഞ്ചൽ പറയാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വ്യക്തി ഇവിടെ ഇമോഷണൽ പരമായിട്ടുള്ള അറ്റാച്ച്മെന്റ് മറ്റു പലവരോടും അനാവശ്യമായി കാണിക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതൊരു പക്ഷെ പാരൻസിനോടായിരിക്കാം, ഒപ്പം വർക്ക് ചെയ്യുന്ന ആൾക്കാരോടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള തേർഡ് പാർട്ടി ആയിരിക്കാം. എന്തൊക്കെയോ ഒരു ഇമോഷണൽ പരമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള അറ്റാച്ച്മെന്റ് ഈ പേഴ്സൺ വെക്കുന്നുണ്ട് ആരൊക്കെയോ ആയിട്ട്. അതൊരു പക്ഷെ നിങ്ങൾക്കും ഈ റിലേഷൻഷിപ്പിനും ഒട്ടും തന്നെ നല്ലതല്ല എന്നാണ് കാണിക്കുന്നത്. ആ ഒരു അറ്റാച്ച്മെന്റ് വിട്ട് കളയുകയാണ്, അല്ലെങ്കിൽ ആ ഒരു അറ്റാച്ച്മെന്റ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കളയുന്ന രീതിയിലേക്കാണ് ഈ ഒരു ഏഞ്ചല് നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും ഇപ്പോ നിങ്ങളുടെ പേഴ്സൺ എത്തി നിൽക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് ഒട്ടും തന്നെ അർഹിക്കപ്പെട്ടതല്ല.
മനസ്സിലായോ? ഇപ്പൊ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിരിക്കാം, നോ കോണ്ടാക്ട് അവസ്ഥയായിരിക്കാം. അപ്പോൾ എന്താണെങ്കിൽ പോലും ഇപ്പോ ഈ പേഴ്സൺ എത്തി നിൽക്കുന്ന സാഹചര്യം നോക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ഡിസേർവിംഗ് അല്ല, അതായത് ഒട്ടും തന്നെ അർഹിക്കപ്പെട്ടതല്ല. ഓക്കെ, അതായത് നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെയൊന്നുമല്ല മുന്നോട്ട് പോകേണ്ടത്, വളരെ പോസിറ്റീവായിട്ട് പോകേണ്ട ആൾക്കാരാണ്. പക്ഷെ എവിടേക്കോ പാളിച്ചകൾ പറ്റി. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണിലേക്ക് ഒരു ബോധോദയം കൊണ്ടുവരാനായിട്ടാണ് ഈ മിഖായൽ ഏഞ്ചല് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണിലേക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ചില സന്തോഷകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് മിഖായൽ ഏഞ്ചൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു എനർജിയാണ് നമുക്ക് എന്താ പറയാ ഈ പേഴ്സണിലേക്ക് വരാനായിട്ട് പോകുന്നത്. ഇനി നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഈ പേഴ്സൻ്റേത് മാത്രമായിട്ട് കോൺസെൻട്രേഷൻ ചെയ്തിട്ടുള്ള ഒരു എനർജിയാണ്. നമുക്ക് ഈ ഒരു കാർഡ് മുഴുവനായിട്ട് കാണിക്കാൻ പറ്റില്ല. ത്രോൺ ആണ്. Your potential is endless എന്നാണ് കാണിക്കുന്നത്. കാരണം തീർച്ചയായിട്ടും മിഖായേൽ ഏഞ്ചലിന്റെ എനർജി ഈ പേഴ്സണിലേക്ക് വരുമ്പോൾ ഉറപ്പായിട്ടും ഈ വ്യക്തിക്ക് ഉണ്ടാകുന്ന ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്, ഈ പേഴ്സൺ പലപ്പോഴും ഈ പേഴ്സൺ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഈ വ്യക്തിയെ കൊണ്ടൊന്നും സാധിക്കില്ല, ഈ വ്യക്തി പല കാര്യങ്ങളിലും ദുർബലനാണ്, അല്ലെങ്കിൽ ലോല ഹൃദയനായിരിക്കാം, വളരെയധികം ഇമോഷണൽ ആയിരിക്കാം, മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും അത് അങ്ങനെ തന്നെ വിശ്വസിക്കുന്ന വ്യക്തിയായിരിക്കാം. അപ്പോൾ അത്തരം എനർജിയിൽ നിന്നും മാറി സ്വന്തമായിട്ടുള്ള ഒരു എനർജിയിലേക്ക് അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള ഒരു വിലയിലേക്ക് എത്തിച്ചേരുന്ന ഒരു ലെവലാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് മിഖായേൽ ഏഞ്ചലിന്റെ ആ ഒരു ബ്ലെസ്സിങ്സ് ഈ വ്യക്തിയിലേക്ക് വരുമ്പോൾ തന്നെ ഈ വ്യക്തിയുടെ ചിന്താഗതികൾക്ക് നല്ല രീതിയിൽ തന്നെയുള്ള മാറ്റങ്ങളാണ് സംഭവിക്കാനായിട്ട് പോകുന്നത്. മനസ്സിലായോ? ഇപ്പോ ഈ your potential is endless എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണ് സ്വന്തമായിട്ട് കുറച്ച് കഴിവുകൾ ഉണ്ടാകും, കുറച്ച് നല്ല ചിന്താഗതികൾ ഉണ്ടാകും, തൻ്റേടമുണ്ടാകും, അറിവുണ്ടാകും. പക്ഷേ ചുറ്റുപാടും നെഗറ്റീവ് എനർജി ആയതുകൊണ്ടും ശത്രുക്കളായതുകൊണ്ടും ഈ വ്യക്തി പലപ്പോഴും സ്വന്തം കഴിവുകളും തൻ്റെ ഇടവും ഒളിപ്പിച്ചു വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ മാറ്റി വെച്ചിട്ട് വളരെയധികം തൻ്റെ ഇടത്തോടു കൂടിയും ധൈര്യപൂർവവും മുന്നോട്ട് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിന് ഈ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു എനർജിയുടെ പ്രൊട്ടക്ഷൻ ആവശ്യമായിരുന്നു. അതാണ് ഈ വ്യക്തിയിലേക്ക് വരാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഈ വ്യക്തിക്ക് വലിയൊരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിലും പെർസ്പെക്റ്റീവ് ആണ്, ചിന്താഗതികൾ അല്ലെങ്കിൽ വിശ്വാസങ്ങൾ. ആർക്കേഞ്ചൽ ചാമുവൽ ആണ് കിട്ടിയിട്ടുള്ളത്. There's a better way, pause for reflection and insight, dare to different. അതെ, തീർച്ചയായിട്ടും ഏഞ്ചൽ ആണെങ്കിൽ പോലും, ചാമുവൽ ഏഞ്ചൽ ആണെങ്കിൽ പോലും ഈ പേഴ്സണോട് പറയുന്നത് ഈ പേഴ്സൺ വളരെയധികം ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. ഡിഫറെന്റ് ആയിട്ടുള്ള പേഴ്സൺ എന്ന് ഉദ്ദേശിക്കുന്നത് ചിന്താഗതികളിലാണെങ്കിലും മറ്റുള്ളവരിൽ നിന്നും വളരെയധികം വളരെയധികം വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ കഴിവ് കൊണ്ടും അറിവ് കൊണ്ടും ഈ പേഴ്സന്റെ ടാലന്റുകൾ കൊണ്ടും ഒരുപാട് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാണ് നിങ്ങളുടെ ഈ പേഴ്സൺ. ധാരാളം കഴിവുകളുള്ള വ്യക്തിയായിരിക്കാം, മൾട്ടിപ്പിൾ ജോലികൾ, മൾട്ടിപ്പിൾ ജോബ്സ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആക്കി എടുക്കുക എന്നുള്ളതാണ് ഈ ഒരു ഏഞ്ചല് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന മാറ്റം എന്ന് പറയുന്നത്. പലപ്പോഴും ഈ പേഴ്സൺ ഉൾവലിഞ്ഞു പോകുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഈ പേഴ്സന്റെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് നെഗറ്റീവ് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ പേഴ്സൺ എവിടേക്കോ ഒതുങ്ങിപ്പോകുന്നുണ്ട്. അത്തരം ചിന്താഗതിയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരാനാണ് ഈ ഒരു ഏഞ്ചല് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി അതിലൂടെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ ലവ് ആണ് കിട്ടിയിട്ടുള്ളത്. ഈ ലവ് എനർജി വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് ലഭിക്കുക എന്ന് പറയുമ്പോൾ അത്രമാത്രം ഹൃദയത്തിൽ ആ ഒരു പ്രണയം തീവ്രമായി തന്നെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പൊ ഇവിടെ തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ ധാരാളം കമ്മിറ്റ്മെന്റ് ആഗ്രഹിക്കുന്നുണ്ട്. റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ് നിങ്ങൾക്ക് തരാനും തിരിച്ചിങ്ങോട്ട് മേടിക്കാനും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നു. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും ഈ വ്യക്തിക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു റൊമാൻറ്റിക്കിലേക്കും പ്രണയത്തിലേക്കും പോകാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. അത് ബിസി ആയിട്ടുള്ളൊരു സമയമായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സാന്നിധ്യം ഉണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സണ് കോൺഫിഡൻസ് കുറവുണ്ടാകാം, സ്വന്തം കഴിവെന്താണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അതിൽ നിന്നുമൊക്കെ ഈ വ്യക്തി വേറിട്ട് നിന്നുകൊണ്ട് അതിനെല്ലാം മറികടന്ന് വളരെയധികം പ്രണയാർദ്രമായി നിൽക്കാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. Okay, and also next energy നോക്കുകയാണെങ്കിൽ the change ആണ്. നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഒരു യൂണിക്കോൺ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു ചേഞ്ച് എന്ന് പറയുമ്പോൾ ഇത് കംപ്ലീറ്റ്ലി ഒരു ഡിവൈൻ ചേഞ്ചിനെയാണ് സൂചിപ്പിക്കുന്നത്. ആത്മീയപരമായിട്ടുള്ള രീതിയിലാണ് ഈ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കാനായിട്ട് പോകുന്നത്. ആത്മീയപരമായിട്ടെന്ന് പറയുമ്പോൾ ഇവിടെ പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നിട്ടുള്ള ഏതാനും ചില ശത്രുക്കളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവരിൽ നിന്നുമൊക്കെ വളരെയധികം എനർജി എടുത്തുകൊണ്ട് അതിനെയെല്ലാം മറികടക്കാനുള്ള ഒരു ഒരു എനർജിയാണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ നമുക്ക് ഈ ഒരു കുതിരയെ കാണാൻ സാധിക്കും. ഈ കുതിര ഒരിക്കലും ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുകയല്ല ചെയ്യുന്നത്, ആകാശത്തിലൂടെ പറക്കുകയാണ് ചെയ്യുന്നത്. അതും ചിറകുകളില്ലാത്ത കുതിരയും കൂടിയാണ്. ഉറപ്പായിട്ടും ഇവിടെ ഈ പേഴ്സന്റെ എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. ആരുടെയും സഹായവും സാന്നിധ്യവും ഇല്ലെങ്കിൽ പോലും ആ ഒരു സ്പിരിച്വൽ പരമായിട്ടുള്ള മാറ്റങ്ങൾ വരുമ്പോൾ ഈ വ്യക്തി സ്വന്തമായി തന്നെ ഉയർന്ന തലത്തിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഏതാനും ചില ശത്രുക്കളുണ്ട്, അത് ഈ പേഴ്സണെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നുമൊക്കെ പുറത്തേക്ക് കടക്കാൻ ഈ വ്യക്തിയെ കൊണ്ട് പലപ്പോഴും സാധിക്കുന്നില്ല. അവർക്ക് മുന്നിൽ കീഴ്പ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ അത്തരം സിറ്റുവേഷനിൽ നിന്നുമൊക്കെ മാറി വലിയൊരു മാറ്റത്തിന് വിധേയമാകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഡിലിജൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനെയും ഉയർന്ന തലത്തിൽ നിന്നും കാണാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സപ്പോസ് ഇപ്പോൾ ഈ ഒരു പക്ഷിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും ഉയരത്തിലാണ് പറന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ താഴെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു ബേർഡിന് കാണാനായിട്ട് സാധിക്കും എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ പേഴ്സൺ എല്ലാത്തിനെയും ഉയർന്ന തലത്തിൽ നിന്നും നോക്കാനും മനസ്സിലാക്കാനും തുടങ്ങിയിരിക്കുന്നു. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നും ഈ റിലേഷൻഷിപ്പ് ഇപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നും ഇതെങ്ങനെ മര്യാദക്ക് കൊണ്ടുപോകാമെന്നും ഇവിടെ ആരാണ് പ്രശ്നക്കാരായിട്ട് നിൽക്കുന്നതെന്നും ഇതെങ്ങനെയൊക്കെ മെച്ചപ്പെടുത്താമെന്നും ഇതിന്റെ ഫ്യൂച്ചർ എന്തായി തീരുമെന്നും ഇങ്ങനെയുള്ള ഒരു ഒത്തുതീർപ്പിലേക്ക് അല്ലെങ്കിൽ ചിന്താഗതിയിലേക്കും തീരുമാനങ്ങളിലേക്കുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും ഈ വ്യക്തി ചെയ്തുകൊണ്ടിരുന്നത് സാധ്യതകളില്ലാത്ത രീതിയിലേക്ക് നോക്കുക എന്നുള്ളതാണ്. യാതൊരു തരത്തിലും സാധ്യതകളുമില്ല, കംപ്ലീറ്റ്ലി നെഗറ്റീവ് എനർജിയാണ്, തടസ്സങ്ങളാണ്, അത്തരം കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ഈ പേഴ്സൺ ചിന്തിക്കുകയുള്ളൂ. ഒരു വഴി അടഞ്ഞു പോയി കഴിഞ്ഞാൽ അടുത്ത വഴി തുറക്കാനുള്ള ഒരു മനോഭാവം ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല. കാരണം പണ്ട് മുതൽ തൊട്ടുള്ള ചിലപ്പോ ചൈൽഡ്ഹുഡ് ട്രോമയായിരിക്കാം, ധൈര്യമില്ലായ്മയായിരിക്കാം, മറ്റുള്ളവർ അടിച്ചമർത്തിയിട്ടുണ്ടാകാം. ഇതുകൊണ്ടൊക്കെ തന്നെ ഈ വ്യക്തിയുടെ സ്വഭാവത്തിൽ തന്നെ പലതരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ വിധിയെ പഴിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം. അത് തന്നെ ഈ റിലേഷൻഷിപ്പിലും ചെയ്യാൻ ഈ പേഴ്സൺ തീരുമാനിച്ചു. പക്ഷേ ഈ വ്യക്തിക്ക് വലിയൊരു മാറ്റമാണ് യൂണിവേഴ്സിൽ നിന്നും വരാനായിട്ട് പോകുന്നത്. അത് ഈ വ്യക്തിയെ ചിറകടിച്ചുയരുന്ന ഒരു കഴുകൻ പക്ഷിയെ പോലെ ആക്കി തീർക്കും എന്നാണ് കാർഡ്സ് പറയുന്നത്.
നെക്സ്റ്റ് എനർജിയിലേക്ക് പോകുമ്പോൾ വോയേജ് ആണ്, ഒരു യാത്രയെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇവിടെ ഒരു വലിയ ഒരു ഫിഷും അതുപോലെ ചെറിയ ഒരു ഫിഷിനെയും കൂടി കൂടെ കൊണ്ടുപോകുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് പോകുന്നതായിട്ടാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുമായിട്ട് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുന്ന സ്ഥലം ഒരുപക്ഷെ എന്താ പറയുക, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം കേരളമായിരിക്കില്ല, അല്ലെങ്കിൽ വിദേശത്തായിരിക്കില്ല. ഈ പേഴ്സൺ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തേക്ക് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ മാത്രമേ പ്രൈവസിയും അതുപോലെ സ്വസ്ഥതയും കംഫർട്ട് സോണും സെക്യൂരിറ്റിയും ലഭിക്കുകയുള്ളൂ എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളെയും കൊണ്ട് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകാനാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതും അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. നെക്സ്റ്റ് നിങ്ങളെ തേടി വരാൻ പോകുന്ന ആ ഒരു എനർജി എന്താണ്, പുതിയതായിട്ട് വരാൻ പോകുന്ന എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. ഡ്രസ്സിംഗ് അപ്പ് ആണ്, റെഡി ആയിട്ട് ഇരുന്നോളാൻ പറയുന്നു. An opportunity to dress up and party fun times ahead. അപ്പൊ തീർച്ചയായിട്ടും ഒരു വളരെയധികം തമാശയായിട്ടുള്ള ആഘോഷിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു മംഗളകർമ്മങ്ങൾ, വിവാഹമായിരിക്കാം, ഫംഗ്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഒരു ഒക്കേഷൻ ആയിരിക്കാം, ഒരു സന്തോഷപരമായിട്ടുള്ള എന്തെങ്കിലും പരിപാടി ആയിരിക്കാം. അപ്പൊ അതൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ധൈര്യമായിട്ട് ഒരുങ്ങി ഇരുന്നോളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നമുക്ക് അത്തരം ഒരു എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. Okay, and also next energy പറയുകയാണെങ്കിൽ വിഷ് ആണ്. Someone you wished for is coming into your life. നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഒരു പർട്ടിക്കുലർ കാര്യത്തിന് വേണ്ടിയിട്ട്. അത് നിങ്ങളുടെ പേഴ്സന്റെ വരവിന് വേണ്ടിയിട്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാകാം. നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് എന്തൊക്കെയോ ഒരു കാര്യം, അത് ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലും ചിന്തകളിലും ഉണ്ടെങ്കിൽ പോലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു ആഗ്രഹം മാത്രം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും അവശേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ടീനേജ് പ്രായത്തിൽ തുടങ്ങിയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ആയിരിക്കാം, അതായത് ബാല്യകാലം തൊട്ട് തന്നെ നിങ്ങൾ സുഹൃത്തുക്കളായിരുന്നവരായിരിക്കാം, അല്ലെങ്കിൽ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് കണ്ടുമുട്ടിയിട്ടുള്ള ആൾക്കാരായിരിക്കാം, വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ രണ്ടുപേരും റിലേഷൻഷിപ്പിലേക്ക് പോയവരും ആയിരിക്കാം. ചിലപ്പോൾ പ്രണയിക്കാൻ പറ്റുന്ന ഒരു പ്രായവും കൂടി ആയിരിക്കില്ലായിരിക്കാം, കാരണം ഒരു യൗവനമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന പ്രായവുമായിരിക്കാം. എനിക്ക് കിട്ടുന്ന എനർജീസ് ഒക്കെയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളുടെ മനസ്സിൽ പണ്ട് മുതൽ തൊട്ട് തന്നെ മായാതെ കിടക്കുന്ന ഒരാഗ്രഹമുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങൾ ഓരോ മനുഷ്യർക്കുണ്ടാകും, അത് നിങ്ങൾക്കുണ്ട്. പക്ഷെ എങ്കിൽ പോലും വളരെ പ്രധാനമായിട്ട് മായാതെ കിടക്കുന്ന, കത്തി ജ്വലിച്ച് നിൽക്കുന്ന ഒരാഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ട്.
ഓക്കെ, അപ്പോൾ ആ ആഗ്രഹം തീർച്ചയായിട്ടും ധൈര്യമായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തോളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം ആ ഒരു കാര്യം എന്താണോ, ഇപ്പോ ഈ ഒരു കാർഡ് നോക്കി ഇത് പറയുമ്പോ തന്നെ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ആഗ്രഹം എന്താണെന്നുള്ളത് വരുമല്ലോ. നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ ഇതിനോടകം വന്നിട്ടുണ്ടാകും. ആ ഒരു ആഗ്രഹം യാഥാർത്ഥ്യത്തിലേക്ക് വരാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് വേണ്ടിയിട്ട് തയ്യാറായിട്ടിരിക്കുക എന്നുള്ളതും കൂടെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് എനർജിയിലേക്ക് പോകാം. ക്ലൂസ് ആണ്. യെസ്, സാജിറ്റേറിയസ് എനർജി കിട്ടിയിട്ടുണ്ട്. ജനുവരി മന്ത്, മാർച്ച് 2027, അടുത്തതിന്റെ പിന്നത്തെ വർഷം 2002 28-ാം തീയതി, 25 24-ാം തീയതി. ലിയോ സോഡിയാക് സൈൻ കിട്ടിയിട്ടുണ്ട് 16-ാം തീയതി. ഇതൊക്കെ നിങ്ങളുടെ ബർത്ത് ഡേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സണായിട്ട് കണ്ടുമുട്ടിയ ഡേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ബർത്ത് ഡേറ്റ് ആയിരിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് വോയിസ് മെസ്സേജ് അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി വാട്സപ്പിൽ. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.